Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും റമദാൻ കരീം. ഇന്നിപ്പം Ramadan1 ആണ്. എന്താ വെളുപ്പിനൊരു 4:30 4 മണി 4:15 തോന്നുന്നു കേട്ടോ. ഞാനിപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ. പിന്നെ അഫി നല്ല ഉറക്കമാണ്. പിന്നെ ഉമ്മച്ചി അടുക്കളയിലെ ഓരോ പണിയിലായിട്ടുണ്ട്. അപ്പം എന്താ ഈ പ്രാവശ്യത്തെ ഇതിപ്പം എത്ര നോമ്പെടുക്കാൻ പറ്റുമെന്നുള്ളതൊന്നും അറിയില്ല. ഒന്നാമത് ഭയങ്കര ചൂട്, പിന്നെ ഇങ്ങനെ ഇരിക്കണു, ഇങ്ങനൊരു സാഹചര്യമാണ്. എന്നാലും പറ്റുന്ന പോലെ മാക്സിമം നോക്കാമെന്നൊക്കെ വിചാരിക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കിച്ചണിലേക്ക് പോകാം. ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ പറയാം കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഓക്കെ,
ബാങ്ക് വിളിക്കാൻ സമയം അടുത്തോണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പവും ചമ്മന്തിയായിരുന്നു, പിന്നെ പാൽച്ചായ ഉണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ച് പാൽച്ചായ കുടിച്ച് പിന്നെ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കിടന്നു.
അങ്ങനെ നമ്മൾ എന്താ രാവിലെ എഴുന്നേറ്റു. ഇന്നിപ്പം എന്താണ് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അഫീനെ അംഗൻവാടിയിൽ വിടണം, അങ്ങനത്തെ കുറച്ച് പരിപാടികൾ. കുറേ നാളിന് ശേഷമാണ് കേട്ടോ അവൻ അംഗൻവാടി പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കാസർഗോഡേക്ക് പോക്ക്, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് ഫുള്ള് കറങ്ങലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്താ അംഗൻവാടിയിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നെന്തായാലും വിടാമെന്ന് വിചാരിക്കണം. അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അവനെ ഉമ്മച്ചിയാണെങ്കിൽ കുളിപ്പിക്കലും ഒരുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഉണ്ട്. പിന്നെ നല്ല വെയിലാണ്, നല്ല ചൂടും, ഒരു രക്ഷയില്ല. നമ്മുടെ ഇവിടെ കിണർ കുത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ തൊട്ട് ഓപ്പോസിറ്റുള്ള ഒരു സ്ഥലത്ത്, ഓപ്പോസിറ്റല്ല സൈഡിലുള്ള സ്ഥലത്ത് തൊഴിലുറപ്പുകാരാന്ന് തോന്നുന്നു. അതിൻ്റെ സൗണ്ടൊക്കെ ചിലപ്പോൾ കേൾക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം എന്താ അഫി അംഗൻവാടി പോയതിന് ശേഷം നമുക്ക് വീട് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കർട്ടന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. പിന്നെ അതിനുള്ളൊരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ.
അഫി അംഗൻവാടി പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. അത് സൈക്കിളൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണെന്ന് വന്നപ്പോൾ വരും. ഇവിടെ അടുത്തായിരുന്നു സൈക്കിളും കൊണ്ടൊക്കെ പോവായിരുന്നല്ലോ. ഇത് പുറത്തേക്ക് ഓടിക്കാറില്ല കേട്ടോ, ഒന്നാമത് ചൂടല്ലേ. അപ്പം അതുകൊണ്ട് എന്താണ് ഉള്ളിൽ തന്നെയാണ് സൈക്കിളും മറ്റേ വണ്ടിയൊക്കെ ഓടിക്കുന്നത്.
ഇവിടെ ആണെങ്കിൽ പോവായിരുന്നു.
സൈക്കിളൊക്കെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പോ, വണ്ടി പോരും.
ഇവിടെ തുടങ്ങുന്നത്.
അറിയില്ല.
ഇട്ടോ.
പോവാട്ടെ.
ആ, പോ.
ഇത് കേൾക്കും.
ഞാൻ പൊക്കോളാം.
എന്നാ പറ്റി? എല്ലാരും പറഞ്ഞേ.
എന്നോട് കയറി പൊക്കോളാം.
ഇത് ഞാൻ കൊണ്ടിട്ടുള്ളതാണ്. ഇത് ഞാൻ കൊണ്ടിട്ടുള്ളതാണ് പറഞ്ഞത് വീഡിയോ. ഞാനിത് വേറെ വണ്ടിക്ക് അപ്പഴും പിള്ളേർക്ക് വേണ്ടി അച്ഛനൊക്കെ.
അങ്ങനെ അഫി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഉടുമ്പന്നൂർ പഞ്ചായത്തിലെ കുട്ടികളുടെ മീൻസ് ഈ അംഗൻവാടി കലോത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ അഫി അതിന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന് പ്രൈസ് കിട്ടിയതാണ് കേട്ടോ. ബോൾ പാസിങ്ങിന് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. പിന്നെ പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പാട്ടിൻ്റെ വീഡിയോ കിട്ടിയില്ല, ഡാൻസിൻ്റെ മാത്രമാണ് കിട്ടിയുള്ളൂ. അപ്പം അതൊന്ന് ടീച്ചർ അയച്ചു തരുവാണ്, ഞാൻ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ 2 ട്രോഫി. ഇത് ബെസ്റ്റ് പാർട്ടിസിപ്പൻ്റ് എല്ലാ കുട്ടികൾക്കും കൊടുക്കുന്നതാണ്. ഇത് മറ്റേ ബോൾ പാസിങ്ങിൻ്റെ ഫസ്റ്റ് പ്രൈസും. ഭയങ്കര ഹാപ്പിയായി കിട്ടിയപ്പോൾ. അഫി അംഗൻവാടിയിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പം എന്താണ് ബാക്കി ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇത് റമദാൻ തുടങ്ങുന്നതിന് മുമ്പൊന്നൊരു ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്തതാണ്. പിന്നെ ഇവിടെ വന്ന് നമ്മൾ താമസിക്കാൻ വന്നിട്ട് അത്രയൊന്നും ആയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഭയങ്കരമായിട്ട് ക്ലീൻ ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ആ വന്ന സമയത്തൊക്കെ ആണെങ്കിലും അതിന് ശേഷമാണെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് വീട് കൊണ്ട് നടക്കുന്നത്. അപ്പം അതൊന്നെല്ലാം ഒന്ന് അടുക്കി ഒതുക്കി പെറുക്കി വെച്ച് ചുക്കിരിയൊക്കെ തൂത്തൊന്ന് തുടച്ചിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മളതിന് മുമ്പ് തന്നെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം എന്താ ഫുഡ് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയാൽ മാത്രം മതി. പിന്നെ എന്തായാലും നമ്മൾ എന്നും അടിച്ചു വാരുമെന്ന് പറഞ്ഞാലും പൊടി ഉണ്ടാവുമല്ലോ. പിന്നെ ഭയങ്കര ചൂടും ഈ കാറ്റൊക്കെ അടിക്കുമ്പോൾ പൊടിയൊക്കെ ഇങ്ങോട്ടേക്കൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ഏതായാലും പൊടിയാണ്. അപ്പോൾ പിന്നെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇക്ക വന്ന സമയത്ത് കുറേ ഇങ്ങനെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നുകൊണ്ട് എനിക്ക് കുറേ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തീർത്ത് വെക്കണം എന്ന് വിചാരിക്കണം. പിന്നെ കുറേ വീഡിയോസ് എൻ്റെ ഗാലറി സത്യം പറഞ്ഞാൽ നിറഞ്ഞു കിടക്കുകയാണ്. ഇത് നമ്മൾ പോകുന്ന വഴിയൊക്കെ വീഡിയോസ് ഷോർട്സ് ആട്ടോ, ലോങ് വീഡിയോ അല്ല, ഷോർട്സ് ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ എടുത്തെടുത്തെടുത്തെടുത്ത് വെച്ചു. ഗാലറി ഫുള്ളായിട്ടുണ്ട്. അതിനി ഓരോന്നായിട്ട് എഡിറ്റ് ചെയ്തിട്ട് വേണം പോസ്റ്റ് ചെയ്യാൻ വേണ്ടി. എനിക്കത് എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം പോലും കിട്ടിയില്ല. അപ്പം ഇന്നും നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് അത് ഫുള്ളൊന്ന് എഡിറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ ഓരോ ദിവസം ഓരോന്ന് ഇട്ടാൽ മതിയല്ലോ. അപ്പം അങ്ങനത്തെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇന്ന്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ക്ലീനിങ്ങിലേക്ക് കിടക്കാം.
അപ്പോൾ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ആഫിയുടെ സൈക്കിളും ജീപ്പും ഇത് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. ഒക്കെ വന്നപ്പോൾ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. ആഫിയുടെ ജീപ്പ് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒരെണ്ണമൊക്കെ അവന് വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ പിന്നെ നമുക്ക് വീട്ടിലങ്ങനെ ഓടിച്ചു നടക്കാനുള്ളൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് കൊടുക്കാതിരുന്നതാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം ഹാളിലൊക്കെ ആണെങ്കിലും സൗകര്യം ഉണ്ടല്ലോ, അങ്ങനെ വാങ്ങി കൊടുത്തതാണ് കേട്ടോ. അപ്പം അതൊക്കെ ഇവിടെ ഒതുക്കി പറക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താ പിന്നെ ഈ റൂം അറേഞ്ച് ചെയ്തത് നിങ്ങൾ കണ്ടില്ലായിരുന്നല്ലോ. ലൈറ്റ് എടുത്ത് കർട്ടനൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു ഇക്ക വന്നതിന് മുമ്പ് തന്നെ. പിന്നെ നമ്മളിവിടെ ഇപ്പോൾ ആരും കിടക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ബെഡ് വിരിക്കാത്തത്. ഭയങ്കര ചൂടാണ്, കിടക്കാനൊന്നും പറ്റത്തില്ല ഇവിടെ, അതുപോലെ ചൂടാട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. പിന്നെ ഒരാശ്വാസം ഉമ്മിച്ച് കിടക്കുന്ന ആ ഒരു റൂമിലേ ഉള്ളൂ, അവിടെയാണ് പിന്നെ ചൂട് കുറവുള്ളത്. അപ്പം ഞാനും ഉമ്മച്ചിയും കൊച്ചൊക്കെ അവിടെ കേട്ടോ കിടക്കണേ. ഇവിടെ ഭയങ്കര ചൂടാണ്. കാര്യം ഫാനൊക്കെ ഉണ്ട്, എന്നാൽ പോലും ഒരു കാര്യമില്ല. ഇനിയിപ്പം ബേബിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു സെറ്റപ്പ് ചെയ്യണം ഇവിടെ, കാരണം അപ്പം ഈ റൂമിലായിരിക്കുമല്ലോ കിടക്കണേ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കണു. എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്.
അങ്ങനെ എന്താണ് ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഫ്രഷ് ആവണം, നമസ്കരിക്കാനൊക്കെ ഉണ്ട്. നമ്മൾ ഈ റൂമിലേക്ക് ഞാൻ പറഞ്ഞില്ല അങ്ങനെ വരാറില്ല കേട്ടോ, ഭയങ്കര ചൂടായിട്ട് ഒരു രക്ഷയില്ല. ഈ മുൻവശത്തു നിന്നുള്ളതൊന്നും നമുക്കിവിടെ അങ്ങനെ മരങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവിടെ നിന്നുള്ള ചൂട്, പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ല, അതുപോലെ ചൂടാണ്. ഈ പ്രാവശ്യം നോമ്പൊക്കെ എല്ലാവർക്കും നല്ല പാടായിരിക്കും അല്ലേ? അവിടെയൊക്കെ നിങ്ങളുടെ നാട്ടിലൊക്കെ ചൂടായിരിക്കുമല്ലോ. ഞാൻ എൻ്റെ കാര്യം ഒരു പിടിയില്ല, എങ്ങനെ എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയത്തില്ല. സംഭവം എന്താ വെച്ചാൽ എനിക്ക് യൂറിൻ ഇൻഫെക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം നന്നായിട്ട് കുടിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു വിട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം നോമ്പ് പിടിക്കാൻ പറ്റും, പിടിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്ങനെയാണ് ഏതാണെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് വീഡിയോയും അതിനനുസരിച്ച് കുറവായിരിക്കും ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് തോന്നുന്നു റമദാൻ മാസം 10-23 വീഡിയോ ഒക്കെ ഞാൻ ഇട്ടുമെന്ന് എനിക്ക് തോന്നണേ കഴിഞ്ഞ പ്രാവശ്യം. ഈ പ്രാവശ്യം എന്തായാലും അതൊന്നും നടക്കില്ല. പിന്നെ നമുക്കിനിയിപ്പം ഹോസ്പിറ്റലിൽ പോകാനുള്ള ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണം. ഇപ്പം എനിക്ക് 8 മാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഈ മാർച്ച് 20-ാം തീയതി ആകുമ്പോഴത്തേക്കും 8 മാസം പൂർത്തിയായിട്ട് 9 തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ് കാര്യങ്ങളൊക്കെ ഇനി ചെയ്ത് വെക്കാനുണ്ട്. ഇന്നിപ്പോൾ ഉമ്മച്ചി എന്താ ഈ വെള്ള തുണി ഉണ്ടല്ലോ, വെള്ള മുണ്ട്, അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും കൂടി എടുത്ത് കഴുകി ഉണങ്ങി ആ ബാഗിൽ എടുത്ത് വെക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ നൈറ്റിയൊക്കെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടുമ്പോൾ അതും കഴുകി ഒന്ന് സെറ്റാക്കിയൊക്കെ വെക്കാനൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെന്താ, ഇവിടെ ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്നിരിക്കുന്ന കേട്ടോ, അല്ലാതെ ഈ റൂമിലേക്ക് വരാറില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മളുടെ 300K subscribers, അത് ഞാൻ ആക്ച്വലി അതിനെ ഒരു പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ ഷോർട്സോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ജസ്റ്റ് അതേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. 300K subscribers ആയിട്ടുണ്ടായിരുന്നു നമുക്ക്. അത് ശരിക്കും പറഞ്ഞാൽ 1 ലക്ഷം ചാനൽ തുടങ്ങിയിട്ട് 1 ലക്ഷം പെട്ടെന്നായി, 2 ലക്ഷം പെട്ടെന്നായി. പക്ഷെ ആ 2 ലക്ഷത്തിൽ നിന്ന് 3 ലക്ഷത്തിലേക്ക് എത്താൻ നല്ല കാലതാമസം എടുത്തു കേട്ടോ. ഒന്നാമത് നമുക്ക് ഈ ഒരു സോഷ്യൽ മീഡിയയുടെ കാര്യം അങ്ങനെയാണല്ലോ, നമ്മളെപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കണം, അതുപോലെ തന്നെ ഡെയിലി വീഡിയോസ് ഇടണം, നല്ല നല്ല കണ്ടന്റ് കൊടുക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് വ്യൂ കൂടുകയുള്ളൂ, അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും കയറുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞൊരു ഒരു വർഷമൊക്കെ ആയിട്ട് എൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങൾ, നമ്മളുടെ സിറ്റുവേഷൻ അങ്ങനത്തെ ഉള്ളൊരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനോ ഡെയിലി അപ്ഡേഷൻസ് കൊടുക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക ഇതിനകത്തേക്ക് അങ്ങ് പൂർണ്ണമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് 1 ലക്ഷം പെട്ടെന്നായതും 2 ലക്ഷം പെട്ടെന്നായതും പിന്നെ ഈ 3 ലക്ഷത്തിലേക്ക് എത്താൻ ഇത്ര ഒരു കാലതാമസം എടുത്തതും അതുകൊണ്ടാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഡെയിലി അപ്ഡേഷൻ ഇതിൽ കൊടുത്തിരിക്കണം, എന്നാൽ മാത്രമേ നമുക്കിതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ചാനൽ തുടങ്ങുന്ന സമയത്ത് അത്യാവശ്യം ചാനലുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ തന്നെ 3, 4, 5 ചാനലുകളൊക്കെ ഉണ്ട്. ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്, ഒരുപാട് പേര് ബ്ലോഗൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വീഡിയോസ് ആളുകൾ ശ്രദ്ധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളതിനൊരു അതിൽ നമ്മളത് നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്താൽ മാത്രമാണ് അത് എന്താ പറയുക നല്ല രീതിയിൽ മുമ്പോട്ട് പോകത്തുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ പോലെ സിറ്റുവേഷൻസ് അങ്ങനെ ആയതുകൊണ്ടും എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇനിയിപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. കാരണം ഇനിയിപ്പോൾ ഡെലിവറി ആവാനായിട്ടുണ്ട്, ബാക്കി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഡെലിവറി കഴിഞ്ഞൊരു 3 മാസം നമുക്ക് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അതങ്ങനെയുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ ബേബി വരും, അതിൻ്റെ കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇനി എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം നല്ല രീതിയിൽ വീഡിയോസ് ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം. 3 ലക്ഷം പേരടങ്ങുന്ന ഒരു ഫാമിലി അല്ലെങ്കിൽ 3 ലക്ഷം കൂടപ്പിറപ്പുകളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് ഒരു ഇത്ര വലിയൊരു സപ്പോർട്ട് കിട്ടിയത് ഈ ഒരു ചാനലിൽ നിന്നാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട്, ഇൻസ്റ്റാഗ്രാമൊക്കെ പിന്നീട് തുടങ്ങിയതാണ്. പക്ഷെ എന്നാൽ പോലും നമുക്ക് അത്രയധികം ഒരു സപ്പോർട്ട്, അത്രയധികം ഒരു സ്നേഹം കിട്ടിയിട്ടുള്ളത് ഈ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ പലതവണ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഞാൻ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്തതിന്. പിന്നെ എൻ്റെ ഫാമിലി ആയിക്കോട്ടെ, രണ്ട് ഫാമിലിയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെക്കാട്ടിലുപരി ഇക്കയുടെ ഒരു സപ്പോർട്ടാണ് കേട്ടോ. കാരണം ഇക്ക എന്നെ എന്താ പറയുക ഒരു ഇതിലങ്ങനെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ടുള്ളൊരു സപ്പോർട്ട് ഇക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഫാമിലിയും സപ്പോർട്ട് ചെയ്തത്. അല്ലെങ്കിൽ എന്തായാലും ഇക്ക ഇതിനൊരു താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ അവരും അത് എതിർക്കുമല്ലോ. അപ്പോൾ അതും വലിയൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു
സപ്പോർട്ട് ഇതിൻ്റെ പുറകിലുള്ളത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ്, ഇങ്ങനെയെന്നല്ല ഇതിലുള്ള ഏത് അച്ചീവ്മെൻറ്റും കിട്ടിയത്. പിന്നെ എൻ്റെ ഒരു ഹാർഡ് വർക്കും കൂടിയുണ്ട്, അതും വലിയ കാര്യം തന്നെയാണ്. സംഭവം നമ്മൾ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇതിലാരും റീച്ച് ഉണ്ടാക്കി തരുമോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കൂടുമൊന്നും ചെയ്യില്ല. നമുക്കിത് ഏണിങ് കിട്ടുമോ ഒന്നും ഉണ്ടാവില്ല. നമ്മളിതിലേക്ക് കൊടുക്കണം, നമ്മളിതിലേക്ക് നമ്മുടെ 100% കൊടുത്താൽ മാത്രമാണ് അത് തിരിച്ച് നമുക്കതിലൊരു 80% തിരിച്ച് കിട്ടത്തുള്ളൂ. കാരണം ഡെയിലി ഞാൻ പറഞ്ഞ പോലെ അപ്ഡേറ്റഡ് ആയിരിക്കണം, അതുപോലെ നല്ല നല്ല കണ്ടന്റ് കൊടുക്കണം, ആളുകൾക്കത് ഇഷ്ടപ്പെടണം, അവരത് കാണണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോഴും ചാനൽ മോണിറ്റൈസ്ഡായി, അതുപോലെ വീഡിയോസ് ഇടുന്നുണ്ട്, പക്ഷേ ഇൻകം വരാത്ത ഒരുപാട് ചാനലുകളുണ്ട്. കാരണം എന്താ, വ്യൂ കയറുന്നില്ല, $100 ആവുന്നില്ല. നമുക്ക് $100 ആയാൽ മാത്രമാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആവുള്ളൂ. അപ്പോൾ അതാവുന്നില്ലാത്ത ഒരുപാട് ചാനലുകളുണ്ട്. അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട്, ഇപ്പോൾ 3 ലക്ഷത്തിൽ 4 ലക്ഷം 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലുകാർക്ക് പോലും വ്യൂ കുറവായതുകൊണ്ട് എന്താണ് സാലറി കയറാത്ത സിറ്റുവേഷൻസാണ്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങനത്തെ ഒരു വലിയൊരു ബുദ്ധിമുട്ട് ഇതിൽ തോന്നിയിട്ടില്ല കേട്ടോ ഇത്രയും നാളായിട്ട്. ഇനി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇത്രയും നാളായിട്ടും അങ്ങനെ ഒരു സാലറി വരാത്ത മാസങ്ങളുണ്ടായിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ആശുപത്രി കേസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്കിതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ മാനസികമായിട്ടും ആകെ തളർന്നിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും, അപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനത്തെ കുറേ സിറ്റുവേഷൻസ് കൊണ്ടൊക്കെ വീഡിയോ ഇടലൊക്കെ കുറഞ്ഞു വന്നപ്പോഴത്തേക്കും സാലറി കിട്ടാതിരുന്നിട്ടുണ്ട്. എന്നാൽ പോലും ഈ പ്രൊമോഷൻ വർക്ക് കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് നമ്മൾ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ. അപ്പം നമ്മളിതിൽ എത്രത്തോളം നമ്മുടെ ഒരു 100% ഇതിലേക്ക് കൊടുക്കുന്നോ, അല്ലെങ്കിൽ നമ്മളിതിൽ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നോ, അതിനനുസരിച്ചുള്ളൊരു റിട്ടേൺ നമുക്ക് എന്തായാലും കിട്ടും. ഞാനിപ്പം എൻ്റെ സിറ്റുവേഷൻസൊക്കെ മറന്ന് എന്തെങ്കിലും ആവട്ടെ അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാനൊക്കെ നിന്നിട്ടുണ്ട്. ഉറപ്പായിട്ടും എനിക്കതിൽ നിന്നുള്ളൊരു റിസൾട്ട് കിട്ടും. പക്ഷേ എന്നെക്കൊണ്ട് പല സാഹചര്യങ്ങളിലും നമ്മളിങ്ങനെ ഡൗൺ ആയി പോവാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയൊരു ഈ 1 ലക്ഷം 2 ലക്ഷം പെട്ടെന്നായതും പിന്നെ 3 ലക്ഷത്തിലേക്ക് എത്താൻ ഇത്രയധികം ഒരു ഏകദേശം 1.5-2 കൊല്ലം എടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അത്രയൊരു താമസം ഉണ്ടായതും അതൊക്കെ കൊണ്ടാണ്. എന്തായാലും ഇനി ഞാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ എനിക്ക് ഇതിൽ നിന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങി, ഇൻസ്റ്റാഗ്രാമൊക്കെ പിന്നെ തുടങ്ങിയതാണ്. മീൻസ് ഇൻസ്റ്റാഗ്രാം ഉണ്ടായിരുന്നു, പക്ഷെ അതിൽ ആക്റ്റീവായതൊക്കെ പിന്നീടാണ്. എങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങി അതൊന്ന് റീച്ചായി വന്നതിന് ശേഷം അതിൻ്റെ പുറകെ പുറകെയാണ് ഇൻസ്റ്റാഗ്രാം ഒന്ന് റീച്ചായിട്ട് വരുന്നത് കേട്ടോ. അപ്പം എന്താണ് ഒരുപാട് ആൾക്കാരുടെ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. പുറത്തിറങ്ങുമ്പോഴൊക്കെയാണെങ്കിലും ആൾക്കാർ തിരിച്ചറിയുമ്പോഴും എങ്ങോട്ടേലൊക്കെ പോകുമ്പം അവർ തിരിച്ചറിഞ്ഞ് വന്ന് മിണ്ടുന്നതും അവരുടെ ആ ഒരു സ്നേഹമൊക്കെ കാണിക്കുമ്പം ഭയങ്കര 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 സന്തോഷമാണ് കേട്ടോ. നമുക്കതൊന്നും ഒരിടത്തുനിന്ന് കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളത് ഭയങ്കരമായിട്ട് വാല്യൂ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, കുറേ കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനൊക്കെ ആയിട്ട് പറ്റി, കുറച്ചുകൂടി ബോൾഡാവാൻ പറ്റി. പിന്നെ എനിക്കിതിൽ നിന്ന് ഈ ഒരു ചാനൽ തുടങ്ങിയത് കൊണ്ട് കിട്ടിയൊരു എനിക്കൊരു വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടി, ജോഷ് ടോക്ക് എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു നേട്ടമാണ്. പിന്നെ എല്ലാത്തിലും ഉപരി
എനിക്ക് എൻ്റെ ഫാമിലീനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അത് തന്നെയായിരുന്നു ഇത് തുടങ്ങുമ്പോഴുള്ള എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അവർക്ക് വേണ്ടിയിട്ട് എനിക്ക് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം എന്നുള്ളൊരു സാധനം, അതിന് വേണ്ടിയിട്ടാണ് ഇത് തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ. അതെനിക്ക് ഇപ്പം നല്ല രീതിയിൽ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും ഭംഗിയായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉമ്മച്ചി ജോലിക്കൊന്നും പോകുന്നില്ല. അപ്പം അത് തന്നെ എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു നേട്ടമായിട്ടാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഇക്കാനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്രയൊക്കെയാണ് കേട്ടോ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അല്ലാതെ ഭയങ്കര ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ലൈഫ് കാര്യങ്ങളൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഈ ഒരു രണ്ട് കാര്യമാണ് മെയിനായിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതെനിക്ക് പറ്റുന്നുണ്ട്. ഈ ഒരു ചാനലുള്ളത് കൊണ്ടും ഇൻസ്റ്റാഗ്രാം ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഞാൻ വന്നതുകൊണ്ട് എനിക്കത് സാധിച്ചെടുക്കാൻ പറ്റി. അത് മാത്രം മതി. ഇങ്ങനെയൊക്കെ അങ്ങ് മുമ്പോട്ട് പോയാൽ മതി. അല്ലാതെ ഭയങ്കരമായിട്ടുള്ള വലിയ ആഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ എല്ലാത്തിലുപരി എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് കുറച്ചെങ്കിലുമൊക്കെ ഒരു സേവ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ബാക്കിയുള്ളവരെ എത്രത്തോളം സപ്പോർട്ട് ചെയ്തു, ബാക്കിയുള്ളവരെ മെൻ്റലി അതുപോലെ തന്നെ ഫിനാൻഷ്യലിയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും നമ്മളെയും കൂടി നമ്മൾ എന്താണ് സ്നേഹിക്കാൻ പഠിക്കണം. ഒരു സെൽഫ് ലവ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് എന്ന് നമ്മുടെ ലൈഫിൽ വരുന്നോ അന്ന് മുതൽ നമ്മൾ മാറും കേട്ടോ, മാറിത്തുടങ്ങും. എനിക്ക് അത് നേരിട്ട അനുഭവമല്ല, അല്ലെങ്കിൽ എൻ്റെ ഒരു അനുഭവം തന്നെയാണത്. ഞാൻ എന്ന് മുതൽ എന്നെ സ്നേഹിച്ചു തുടങ്ങിയോ അന്ന് മുതലാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു ചിന്ത വന്നതും അത് ചെയ്തതും. ഇപ്പം എന്താ പറയുക, എനിക്ക് എന്നോട് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വേണ്ടിയിട്ടും കുറച്ച് സേവ് ചെയ്യാനും, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും, എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കാനും, കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് നമ്മുടെ കയ്യിൽ വരുമാനമില്ലാത്ത സമയത്തൊക്കെ വേണ്ട പോട്ടെ പിന്നെ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ അങ്ങ് മാറ്റി മാറ്റിയൊക്കെ വെക്കാറുണ്ട്. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് ക്യാഷ് ഏൺ ചെയ്യുന്ന ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമ്മൾ ആദ്യമൊക്കെ ഈ പറഞ്ഞ പോലെ എനിക്കും വേണ്ട വെറുതെ എന്തിനാണെന്നൊക്കെയുള്ള രീതിയിലൊക്കെ വരുമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ആണെങ്കിൽ നമ്മുടെ ഒരു ആഗ്രഹമല്ലേ അത്, അപ്പം നമുക്ക് നടത്താലോ, നമ്മൾ ഏൺ ചെയ്യുന്ന പൈസയാണല്ലോ, അങ്ങനെയൊക്കെയുള്ള ചിന്ത വരും. അപ്പോൾ ഒരു സെൽഫ് ലവ് എന്ന് പറഞ്ഞൊരു സംഭവം എന്തായാലും നമ്മുടെ ലൈഫിൽ എന്താണ് വേണമെന്നാണ് ഞാൻ പറയുന്നത്. അത് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാവും കേട്ടോ. അപ്പം അതിനൊരു എക്സാമ്പിളാണ് ഞാൻ. എനിക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ കുറച്ച് കുറച്ചാണെങ്കിലും എനിക്കായിട്ട് സേവ് ചെയ്യാനും എൻ്റെ ആഗ്രഹങ്ങൾ നടത്താനൊക്കെ എനിക്കിപ്പോൾ പറ്റുന്നുണ്ട്. അതൊക്കെ ഈ ഒരു സോഷ്യൽ മീഡിയ വന്നതുകൊണ്ടാണ്, സോഷ്യൽ മീഡിയയിൽ നിന്നാണ് എനിക്കിതൊക്കെ കിട്ടിയതും. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് ഒരു 300K സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്താൻ പറ്റി. പിന്നെ നമ്മളെ നെഗറ്റീവ് പറയുന്ന ആളാണ്, അവരോട് നന്ദി മാത്രമേ ഉള്ളൂ. കാര്യം കുറേയൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിക്കലും ചിലതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കുന്ന കമൻസാണ്. എന്നാൽ പോലും പോട്ടെ എന്ന് വയ്ക്കും. പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ പബ്ലിക്കായിട്ട് വീഡിയോ ഇടുമ്പോഴത്തേക്ക് അവർ പബ്ലിക്കായിട്ട് കമൻറ്റ് ഇടും. എന്ന് കരുതി എന്തും പറയാന്നുള്ളൊരു ലൈസൻസ് ഒന്നും അല്ല അത്. എന്തും നമ്മൾ കേട്ടോണ്ടിരിക്കണമെന്നൊന്നുമില്ല. നമുക്ക് അത്രയും ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് അത്രയും ഇൻസൾട്ടായിട്ട് തോന്നുന്നതിനൊക്കെ റിയാക്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം അവരുടെ അടുത്ത് ഈ പറഞ്ഞ പോലെ നന്ദി മാത്രമേ ഉള്ളൂ കേട്ടോ.
ഞാൻ ആക്ച്വലി എന്താണ് വോയിസ് ഓവർ ചിക്കൻ പൊരിക്കാൻ അഫി അംഗൻവാടിയിൽ നിന്ന് വന്നു കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറി കിടന്നാണ്. അപ്പം എന്താ അവൻ വന്ന് ചിക്കൻ പൊരിക്കാനായില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഞാൻ ലോലിപോപ്പ് എടുത്തരും.
സമയം 4 മണി കഴിഞ്ഞു. ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വേണം അടുക്കളയിലേക്ക് പോകാൻ. ഉമ്മച്ചി എല്ലാം കഴിഞ്ഞ് അടുക്കള കയറിയെന്നാണ് തോന്നണത്. പത്തിരിയും എന്നാ വാങ്ങിച്ച ചിക്കൻ അല്ലേ? പിന്നെ എന്നാ നമുക്ക് നോമ്പ് തുറക്കാൻ?
ചിക്കനല്ല, ബീഫ് ബീഫ്.
ബീഫൊന്നുമല്ല ഇവിടെ. പിന്നെ നമുക്ക് എന്നാ നോമ്പ് തുറക്കാൻ? പത്തിരിയും ചിക്കനും.
പത്തിരി
ഉബി ഉണ്ടാക്കും.
ഓ മാവില്ല, ശരിയാക്കി തരാം.
അപ്പം ഇതാട്ടോ നമ്മുടെ തുണിയൊക്കെ കഴുകിയിട്ടേക്കണേ. ഇനിയിപ്പം ഉണങ്ങിയെടുത്ത് ബാഗിൽ പാക്ക് ചെയ്ത് വെക്കാനുള്ളതാണ്. ഉമ്മച്ചി പത്തിരി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. വെള്ളം തിളച്ചോ?
തിളച്ചില്ല, തിളയ്ക്കാൻ തുടങ്ങണമുള്ളൂ.
പിന്നെ ചിക്കൻ കറി. ഉമ്മച്ചിക്ക് എന്നാ കറി?
എനിക്ക് കിഴങ്ങ്,
കിഴങ്ങ്. ഞങ്ങൾക്ക് ചിക്കൻ, ഉമ്മച്ചിക്ക് കിഴങ്ങ്.
മുട്ടയുണ്ട്, മുട്ട വേണ്ട, കിഴങ്ങ് വെക്കാന്ന് ഓർത്താ.
ആഹാ. ചൂട് കാരണം ഇവിടെ ഇരിക്കാൻ പറ്റില്ല ഗൈസ്. എന്താ ഇപ്പം ഉമ്മച്ചി പത്തിരിക്കുള്ള പരിപാടിയിലാണ്. പിന്നെ നമുക്ക് പള്ളിയിൽ നിന്ന് ജീരകക്കഞ്ഞി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അത്തച്ചി ഞാനും കൂടെ കറി വയ്ക്കാൻ പോവാണ്. ഞാൻ മറ്റേ സവോളയും അതും ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത്തച്ചി കോഴി ഇത് കഴുകി വരില്ലോ?
കഴിയില്ല.
ബാ, ഇത് കഴുകി വരും.
എന്റെ ജീരകം
ജീരകോ? എന്ത് ജീരകം?
ജീരകം ഉണ്ടെന്ന് ഓ പറ്റിച്ചല്ലേ.
ഞാൻ പറഞ്ഞൊന്നുമില്ല. ജീരകഞ്ഞി വേണോ?
ആ കഞ്ഞിയോ
അരച്ച് കഴുകി വരും. ഞാൻ ദേ അപ്പത്തേക്കും വാട്ടാം.
ജീരകം ഇല്ലേ?
ഇതെല്ലാം ഇരിക്കണോ? ഞാൻ എടുത്തു തരാം കേട്ടോ.
എന്റെ
പിന്നെ നമ്മൾ ഓരോ പണിയിലേക്കായിട്ടോ. ഉമ്മച്ചിയാണെങ്കിൽ പത്തിരി ചുടാനുള്ള പരിപാടിയിലൊക്കെ ആയിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ സവോള വാട്ടുന്ന സമയത്ത് അതിച്ച് ചിക്കനൊക്കെ കഴുകി വാരി റെഡിയാക്കി. പിന്നെ അഫിയാണെങ്കിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അതിൽ കൂടെ നടക്കണ്ടായിരുന്നു. പിന്നെ നമ്മൾ മൂന്നുപേരും കൂടി കുറച്ച് സമയം ലേറ്റായിരുന്നു. ഉമ്മച്ചി അഫീനെ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്ന വഴിക്കാണ് ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മൂന്ന് പേരും കൂടി പെട്ടെന്ന് തന്നെ ഓരോ പണിയൊക്കെ തീർക്കാനുള്ള തന്ത്രപ്പാടിലായിരുന്നു. പിന്നെ അത് ഞാൻ സവോളയൊക്കെ വാട്ടി വെച്ചപ്പോഴേക്കും അത്തിച്ച് മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടു. പിന്നെ ഞാനത് ഫ്രൈ ചെയ്യാനുള്ള മസാലയൊക്കെ ഇട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഉമ്മച്ചി പത്തിരിയൊക്കെ ഏകദേശം പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലെ അതിൻ്റെ ഇടയ്ക്ക് നാരങ്ങ വെള്ളമൊക്കെ കലക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന വലിയ പത്തിരി ചുടുന്ന സംഭവം ഉണ്ടല്ലോ, അത് എടുത്തുകൊണ്ട് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ചപ്പാത്തി ചുടുന്ന സംഭവത്തിലാണ് നമ്മൾ പത്തിരി ചുട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് കുറച്ച് താമസം പിടിച്ചു. അതിലാകുമ്പോഴത്തേക്കും ഓരോന്നല്ലേ ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിത് ചിക്കൻ കറി ലാസ്റ്റത്തേക്ക് ആയിട്ടുണ്ട്. കുറച്ച് എന്താണ് കാഷ്നട്ട്സ് അരച്ച് ചേർക്കുന്നതാണ് കേട്ടോ. അപ്പം എനിക്കിഷ്ടമാണ് ഇത് ചേർക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ്. പിന്നെ താളിച്ച് നമ്മൾ കറി റെഡിയാക്കി. അപ്പോഴേക്കും ഞാൻ ഈന്തപ്പഴവും അതുപോലെ തണ്ണിമത്തങ്ങ കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാരങ്ങ വെള്ളം എടുത്ത് ടേബിളിൽ കൊണ്ടുവച്ചു. നമുക്ക് ഇത്രേ ഉള്ളൂ കേട്ടോ നോമ്പ് തുറക്കാനുള്ള ഒരു ഇത്. അല്ലാതെ നമ്മളങ്ങനെ മറ്റേ സ്നാക്സ് അങ്ങനെ ഒന്നും ഉണ്ടാക്കാറില്ല. ഇനി ഇൻ കേസ് അത് കഴിക്കാനൊരു കൊതി തോന്നുകയാണെന്നുണ്ടെങ്കിൽ പുറത്ത് കടയിൽ നിന്ന് വാങ്ങിക്കലേ ഉള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര കുറവാണ് നമ്മൾ സ്നാക്സ് നോമ്പ് മുറിക്കുന്ന സമയത്ത് കഴിക്കൽ. വേറെ ഒന്നും കൊണ്ടല്ല, ഒന്നാമത് എണ്ണയാണ്, പിന്നെ ഈ ചൂടും അതൊക്കെ കൊണ്ടാണ് കേട്ടോ. ഫ്രൂട്ട്സ് ആകുമ്പോൾ അങ്ങനെ കുഴപ്പമില്ലല്ലോ. പിന്നെ ശരിക്കും പറഞ്ഞാൽ ബാങ്ക് വിളിക്കാനുള്ള സമയമാവാനായിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഉമ്മച്ചി രണ്ട് പത്തിരി ചുട്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ചുട്ടാൽ മതി, ബാക്കി നമുക്ക് പിന്നെ ചുട്ടെടുക്കാൻ കുഴപ്പമില്ല, ഇപ്പോൾ കഴിക്കാനുള്ളത് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പിന്നെ ബാങ്ക് വിളിച്ചു. പിന്നെ നമ്മൾ നോമ്പ് മുറിച്ചു.
അങ്ങനെ നമ്മൾ ചെറുതായിട്ടൊന്ന് നോമ്പൊക്കെ മുറിച്ചു. പിന്നെ ഇനിയിപ്പോൾ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചൊവ്വാഴ്ച ഇക്ക തിരിച്ച് ദുബായിക്ക് പോകുന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഫ്ലൈറ്റിൽ കയറി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മംഗലാപുരത്തു നിന്നാണ് കേട്ടോ എന്താണ് ഫ്ലൈറ്റ് കയറിയത്. അപ്പോൾ ഇപ്പം കയറിയിട്ടുണ്ട് ആൾ. ഒരു 11:30 ആകുമ്പോഴത്തേക്കും അവിടെ എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഞാനത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമസ്കാരം കഴിഞ്ഞിട്ട് നമുക്കിനി ഫുഡ് കഴിക്കാൻ പോവാം. അങ്ങനെ നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പ്ലേറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അഫി ഇവിടെ നിലത്തിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഉമ്മച്ചിക്ക് പത്തിരിയും കിഴങ്ങറിയാണ്, നമുക്ക് ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാൽ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ഉമ്മച്ചി അത്തച്ചിക്കും അതുപോലെ തന്നെ മറ്റുമ്മച്ചിക്കൊക്കെ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ Ramadan1 vlog ഇവിടെ തീരുകയാണ്. നമുക്കപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ഇനിയിപ്പം എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുമെന്നുള്ളതൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ടാറ്റാ. നിങ്ങളുടെ Ramadan1 എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ബൈ.